ചികിത്സ വിഫലം. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെ പ്രശസ്ത ഗായിക ഫെലി ഫെനായ് അന്തരിച്ചു. മിസോറാമിലെ പ്രശസ്ത ഗായികയായിരുന്നു ഫെലി ഫെനായ്. ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 32 വയസ്സായിരുന്നു. അസുഖബാധിതയായതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് താരത്തെ എയ്സ്വാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ICUവിലായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ സംഭവിക്കുകയായിരുന്നു. മിസോറാം സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മിസോറാം എന്റർടൈൻമെൻറ്റ് അവാർഡിന് അർഹയായിട്ടുണ്ട്. 2020-ലെ ഐക്കോണിക് ആർട്ടിസ്റ്റ് എന്ന അവാർഡാണ് താരം സ്വന്തമാക്കിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.